നമസ്കാരം. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ അമേരിക്ക കസ്റ്റഡിയിലെടുത്ത് ന്യൂയോർക്കിൽ എത്തിച്ചു. മഡുറോ യുഎസ് കോടതിയിൽ വിചാരണ നേരിടുമെന്നും അമേരിക്കൻ ലഹരി വിരുദ്ധ സേനയുടെ താവളത്തിൽ ചോദ്യം ചെയ്യലിന് വിധേയമാകുമെന്നും അധികൃതർ അറിയിച്ചു. മഡുറോയെ ബന്ദിയാക്കിയതായി പ്രഖ്യാപിച്ച യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇനി വെനസ്വേല അമേരിക്ക ഭരിക്കുമെന്നും ശരിയായ അധികാര കൈമാറ്റം പൂർത്തിയാകും വരെ ഭരണം തുടരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ രാജ്യത്ത് വീണ്ടും ആക്രമണം നടത്താൻ മടിയില്ല എന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. മഡുറോയ്ക്കൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യ സിലിയ ഫ്ലോറസും അമേരിക്കയിൽ വിചാരണ നേരിടേണ്ടി വരുമെന്നും ട്രംപ് അറിയിച്ചു. അമേരിക്കൻ നാവികസേന കപ്പലിൽ കണ്ണുകെട്ടിയ നിലയിലുള്ള മഡുറോയുടെ ചിത്രം ട്രംപ് പുറത്തുവിട്ടിരുന്നു. മഡുറോയുടെ അഭാവത്തിൽ വെനസ്വേലയുടെ വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് അധികാരമേറ്റെടുത്തേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. വെനസ്വേലയിലെ അമേരിക്കൻ കടന്നാക്രമണത്തോട് ലോകരാജ്യങ്ങൾ കരുതലോടെയാണ് പ്രതികരിക്കുന്നത്. അതേസമയം പല നഗരങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. മഡുറോ ഒരു ഏകാധിപതിയാണെന്നും പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ അമേരിക്കൻ ആധിപത്യം പുനഃസ്ഥാപിച്ചതായും ട്രംപ് പറഞ്ഞു. വെനസ്വേലയിൽ ആർക്ക് വേണമെങ്കിലും മഡുറോയുടെ ഗതി വരാമെന്നും അദ്ദേഹം താക്കീത് നൽകി. അസം വെനസ്വേലയിൽ ജനാധിപത്യപരമായ അധികാരമാറ്റം വരുന്നതുവരെ അമേരിക്ക ഭരിക്കുമെന്ന് തന്നെയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സുരക്ഷിതവും ശരിയായതും വിവേകപൂർണവുമായൊരു അധികാര കൈമാറ്റം സാധ്യമാകുന്നതുവരെ ഞങ്ങൾ ആ രാജ്യം ഭരിക്കും. കഴിഞ്ഞ കുറെ വർഷങ്ങളായി അവിടെ നടന്നതുപോലെ മറ്റൊരു സാഹചര്യം ഇനി ഉണ്ടാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയും ഭാര്യയും യുഎസ് സൈന്യത്തിന്റെ പിടിയിലായെന്നും ഇരുവരും അമേരിക്കയിൽ വിചാരണ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. USS Iwo Jima എന്ന യുദ്ധക്കപ്പലിൽ മഡുറോയെ ന്യൂയോർക്കിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ചിത്രവും ട്രംപ് പുറത്തുവിട്ടു. ഹെലികോപ്റ്ററിലാണ് മഡുറോയെയും ഭാര്യയും യുദ്ധക്കപ്പലിൽ എത്തിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. നീതി നടപ്പിലാക്കുന്നതിന് വേണ്ടി ശക്തമായ ആക്രമണം യുഎസ് നടത്തിയെന്ന് അവകാശപ്പെട്ട ട്രംപ് മഡുറോയെയും ഭാര്യയും യുഎസ് സൈന്യം പിടികൂടുന്ന രാത്രിയിൽ ഒരു ടെലിവിഷൻ ഷോ കാണുന്ന പോലെ താൻ കണ്ടുവെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. കാരക്കാസിൽ നിന്നും ശനിയാഴ്ച പുലർച്ചെ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് മഡുറോയെയും ഭാര്യയും പ്രത്യേക സൈനിക വിഭാഗം നാടകീയമായി പിടികൂടിയത്. മണിക്കൂറുകൾക്ക് ശേഷം ഫ്ലോറിഡയിലെ പാം ബീച്ചിലുള്ള തന്റെ മാർ എലാഗോ കൺട്രി ക്ലബിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ട്രംപ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചു. യുഎസിലേക്ക് അനധികൃതമായി മയക്കുമരുന്ന് ഒഴുക്കുന്ന കാർട്ടലിന്റെ തലവനാണ് മഡുറോ എന്നും മയക്കുമരുന്ന് കടത്തും ആയുധക്കടത്തും ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ അദ്ദേഹത്തിന് ചുമത്തിയിട്ടുണ്ടെന്നും ട്രംപ് പറയുന്നുണ്ട്. വെനസ്വേലയിലെ സൈനിക നടപടിക്കായി ഒരുപാട് നാളത്തെ തയ്യാറെടുപ്പുകൾ യുഎസ് നടത്തിയിരുന്നു. മഡുറോയുടെ വീടടക്കമുള്ള രീതിയിൽ മാതൃകകൾ നിർമ്മിച്ചാണ് യുഎസ് ഓപ്പറേഷൻ നടത്തിയിട്ടുള്ളത്. എന്തായാലും ലഹരി മരുന്ന് കടത്തും ആയുധ ഇടപാടും അടക്കമുള്ള ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തി മഡുറോയെ യുഎസിൽ വിചാരണ എന്തായാലും ചെയ്യും. അതിനുവേണ്ടിയുള്ള പ്രാഥമികമായ തയ്യാറെടുപ്പുകളൊക്കെ തന്നെയും നടത്തിയിട്ടുണ്ട് എന്ന് BBC അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും വളരെ സാഹസികമായ സൈനിക നീക്കത്തോടെയാണ് വെനസ്വേലൻ തലസ്ഥാനമായ കാരക്കാസിൽ നിന്നും പ്രസിഡന്റിനെയും ഭാര്യയെയും യുഎസ് സൈന്യം പിടികൂടിയത്. യുഎസിലേക്ക് അതിഭീകരമായ തോതിൽ മയക്കുമരുന്ന് കടത്തൽ നടത്തുന്നതിന്റെ ഡ്രഗ് കാർട്ടലിന്റെ ഉടമയാണ് വെനസ്വേലൻ പ്രസിഡന്റ് എന്നുള്ളതാണ് ട്രംപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. ഇത് ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ട്രംപ് ഇത്തരം ഒരു സാഹസിക നീക്കത്തിലേക്ക് കടന്നത്.